നിങ്ങൾക്കറിയുന്ന പോലെ ഒരുപാട് പ്രതിസന്ധിയിൽ വി എസ് തളർന്നുപോയി എന്ന് നമ്മൾ സംശയിക്കുമ്പോഴൊക്കെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ചാരക്കൂമ്പാരത്തു നിന്ന് പറന്നുയരുന്ന ഒരു രീതിയായിരുന്നു വി എസ് അവലംബിച്ചത്. ആ VS Achuthanandan എട്ട് പതിറ്റാണ്ടോളമാണ് നമ്മുടെ നാടിൻ്റെ സ്പന്ദനമായി മാറിയത്. ഉയർച്ച താഴ്ചകൾ അദ്ദേഹത്തെ സ്വാധീനിച്ചില്ല. വി എസ് ജയിക്കുമ്പോൾ പാർട്ടി തോറ്റു, പാർട്ടി ജയിക്കുമ്പോൾ വി എസ് തോറ്റു എന്ന് പറയുന്ന ഇക്വേഷനൊന്നും വി എസിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ ബാധിച്ചതേയില്ല. ഇതൊന്നും തൻ്റെ കാര്യമല്ല എന്ന രീതിയിലായിരുന്നു വി എസിൻ്റെ നടപ്പ്. ഒരുപക്ഷേ പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും വി എസ് അച്യുതാനന്ദന് തനിക്കെന്തോ അതിൽ കൂടുതൽ ചെയ്യാനുണ്ട് എന്ന് കരുതി അദ്ദേഹം മുന്നോട്ട് മുന്നോട്ടേക്ക് തന്നെ പോകുന്ന കാഴ്ചയായിരുന്നു ഉണ്ടായത്. ചെമ്പകമംഗലത്തേക്കാണ് ഇനി ഈ വിലാപയാത്ര കടന്നു ചെല്ലാനുള്ളത്. എസ് വിജയകുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. വിജയകുമാർ, യഥാർത്ഥത്തിൽ നമുക്ക് നമ്മൾക്ക് കാണാൻ കഴിയുന്നത് വളരെ വളരെ സമയമെടുത്താണ് ഈ വിലാപയാത്ര നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിലെത്താൻ നേരം വെളുത്തു പോകാൻ വരെ സാധ്യതയുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ വിലാപയാത്രയുടെ സമയം എല്ലാ ക്രമവും തെറ്റി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിജയകുമാർ, അവിടെ നിന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയുന്ന കാര്യം എന്താണ്? ഒരേ ഒരു വി എസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവരെ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്ന, അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ കാത്തു നിൽക്കുന്ന പതിനായിരങ്ങളെക്കുറിച്ച് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എസ് കെ എൻ, ഞാൻ നിൽക്കുന്നത് തോന്നയ്ക്കലിനടുത്ത ചെമ്പകമംഗലം എന്ന് പറയുന്ന ദേശീയപാതയുടെ സമീപത്തുള്ള ഒരു ഒരു ജംഗ്ഷനിലാണ്. നമ്മൾ ഈ ജംഗ്ഷനിലേക്ക് നോക്കിയാൽ ഇവിടെ അങ്ങ് ആ അറ്റം മുതൽ ഏതാണ്ട് ഈ ജംഗ്ഷൻ തീരുന്നവരെ റോഡിന് ഇരുവശത്തുമായി ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ വി എസിന് അവസാനമായി കാണുന്നതിന് കാത്തു നിൽക്കുകയാണ്. ഈ ഇവിടെ ഈ വഴിയുള്ള ഗതാഗതമൊക്കെ ഈ നാട്ടുകാർ തന്നെയാണ് ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. വാഹനങ്ങൾ ധാരാളം പോകുന്ന ദേശീയപാതയുടെ ജോലിയൊക്കെ നടക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടെ ഗതാഗതം നാട്ടുകാർ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. ഇവിടെ ഗതാഗത കുരുക്കൊന്നും ഉണ്ടാകാതിരിക്കാൻ നാട്ടുകാർ തന്നെ ഇടപെട്ട് വാഹനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. ചെമ്പകമംഗലത്ത് ഇപ്പോൾ സ്ത്രീകളും കുട്ടികളും ഒക്കെ അടങ്ങുന്ന വലിയ ജനസഞ്ചയം വി എസിനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. തോന്നയ്ക്കലിനടുത്താണിത്. മംഗലപുരത്ത് നിന്ന് ആ വിലാപയാത്ര ഏതാണ്ട് ഒരു പദയാത്ര കണക്കെയാണ് ഇങ്ങോട്ട് പുറപ്പെട്ടിരിക്കുന്നത്. എസ് കെ, ഈ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ കാണുന്നത് ഈ വിലാപയാത്ര കടന്നു വരുന്ന എല്ലായിടത്തും ആളുകൾ കൂട്ടം കൂട്ടമായി നിൽക്കുന്നു എന്നതാണ്. നേരത്തെ രാവിലെ ഒക്കെ നമ്മൾ കണ്ടത് പലയിടത്തും പാർട്ടി നിർദ്ദേശിച്ച സ്ഥലങ്ങളിൽ മാത്രമായിരുന്നു ഈ വിലാപയാത്ര നിർത്തിയിരുന്നത്. പക്ഷേ വൈകുന്നേരം ആവുമ്പോഴേക്കും അങ്ങനെയല്ല സാഹചര്യം. എല്ലായിടത്തും നിർത്തുകയും എല്ലായിടത്തും ഈ ആളുകൾക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയും ചെയ്യേണ്ടി വരുന്നു. ഇപ്പോൾ നമ്മൾ നടക്കുമ്പോഴും ഈ ചെമ്പകമംഗലത്തൂടെ നമ്മൾ നടക്കുമ്പോഴും എസ് കെ ഇവിടെ മുദ്രാവാക്യം വിളികൾക്കിടയിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. എല്ലാവരും വി എസിനെ കാണുന്നതിന് വേണ്ടി അവസാനമായി ഒരു നോക്ക് കണ്ട് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇവിടെ ഇതാ ഇതാ ഇവിടെ ഞാൻ ഞാൻ വീട്ടമ്മമാരും കുട്ടികളും അടങ്ങുന്ന ഒരു സംഘവും ഇവിടെ നിൽക്കുന്നുണ്ട്. കുറെ നേരമായോ നിൽക്കാൻ തുടങ്ങിയിട്ട് വി എസിനെ കാത്ത്?
ആ, കുറച്ചു നേരമായി വന്നിട്ട്.
ആ, ഇത് നേരത്തെയൊക്കെ വരുമെന്ന് പറഞ്ഞതാണല്ലോ ഇവിടെ, പക്ഷെ ഒത്തിരി വൈകുന്നുണ്ടല്ലോ.
വൈകിപ്പോയി വൈകിപ്പോയി.
വൈകുവാണെങ്കിലും കണ്ടിട്ടേ പോകുന്നുള്ളൂ അല്ലേ?
കണ്ടിട്ടേ പോകൂ, കണ്ടിട്ടേ പോകൂ.
എങ്ങനെയാ വി എസിനെ ഏത് തരത്തിലാണ് വി എസ് ഒരു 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 സി പി എം പ്രവർത്തക എന്ന നിലയിലാണോ അതോ അതല്ലാതെ ആ, ഒരു നേ- നേതാവെന്ന നിലയിൽ എങ്ങനെയാണ് വി എസിനെ കാണുന്നത്?
പ്രവർത്തകനെന്നും നേതാവായിട്ട് ഞങ്ങൾ കാണുന്നു.
അല്ലേ?
ആ.
ശരി ശരി. ഇത് ഇത് കുട്ടികളുമൊക്കെ ആയിട്ട് വി എസിനെ കാണാൻ നിൽക്കുകയാണല്ലേ?
അതെ അതെ.
എന്താ മോന്റെ പേര്?
അഭിനവ്
ആരെ കാണാനാ ഇവിടെ നിൽക്കുന്നത്?
വി എസ്
ആരാ വി എസ്?
മുൻ മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി അല്ലേ? അപ്പൊ എസ് കെ ഇത് ഇതാ ഇവിടെ ആ, ആ, ഒരു ചെറിയ ഇവിടെ ദേശീയപാതയുടെ ജോലികൾ നടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വാഹന ഗതാഗതമൊക്കെ തടസ്സപ്പെടാതിരിക്കാൻ നാട്ടുകാർ തന്നെ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ നടക്കുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഈ പറയുന്ന മുദ്രാവാക്യം വിളികൾക്ക് ഇടയിലൂടെയാണ്. ആ കണ്ണേ കരളെ വി എസ് എന്ന മുദ്രാവാക്യം ഇവിടെ വരുമ്പോൾ ലാൽ സലാം സഖാവേ ലാൽ സലാം സഖാവേ എന്നായി മാറുന്നുണ്ട്. ഒരുപക്ഷെ തിരുവനന്തപുരം നഗരം ഇന്നലെ ഉ- ആ, ഉറങ്ങിയത് കണ്ണേ കരളെ വി എസ് ഞങ്ങളുടെ നെഞ്ചിലെ റോസപ്പൂവേ ആ, എന്ന മുദ്രാവാക്യം കേട്ടാണ്. ആ, ഇന്ന് ഉണർന്നതും ആ, ആ മുദ്രാവാക്യം കേട്ടുകൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ആ, കൊല്ലം ജില്ലയുടെ ആ, ഭാഗത്തേക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരാതിർത്തി ആ, വിടുമ്പോൾ ആ മുദ്രാവാക്യം ലാൽ സലാം സഖാവേ ലാൽ സലാം എന്ന ആ, മുദ്രാവാക്യമായി മാറുകയാണ്. വി എസിന് അന്തിമോപചാരം അർപ്പിക്കാൻ ഇങ്ങനെ കാത്തു നിൽക്കുന്ന എത്രയോ നൂറുകണക്കിന് ആളുകൾ കൊണ്ട് ഈ ചെമ്പകമംഗലം ഇതിനോടകം നിറഞ്ഞു കവിഞ്ഞു. അവിടെ ആ, ആ വിലാപയാത്ര കടന്നു വരാൻ ആ, ഒ- ഒ- ആ, ഒരുങ്ങുന്നുണ്ട്. അതിന് മുന്നോടിയായുള്ള അനൗൺസ്മെന്റ് വാഹനങ്ങളൊക്കെ ഇതാ ഇവിടേക്ക് ഇങ്ങനെ വരികയാണ്. ആ, ആകെ ആ, പ്രവർത്തകരുടെ ആ, വൈകാരിക പ്രകടനം, വൈകാരികമായി പ്രവർത്തകർ വി എസിന് നൽകുന്ന ഒരു വിട വിടവ വിടചൊല്ലലാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. വി എസ് ഇനിയും ഈ വഴി വരില്ല എന്നത് യഥാർത്ഥത്തിൽ ഈ നാട്ടിലെ ആ, ജനങ്ങൾക്ക് വലിയ ശൂന്യത തന്നെ സൃഷ്ടിക്കുന്നുണ്ട് എന്നത് അവരുടെ പ്രതികരണങ്ങളിൽ നമുക്ക് കാണാൻ ആ, അവരുടെ പ്രതികരണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ, ഈ വഴിയിലൂടെ വി എസ് പലതവണ ആ, ക- കടന്നു പോയിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക യാത്രക്കിടയിലും അല്ലാതെയും ഒക്കെ അദ്ദേഹം പലതവണ ഇതുവഴി കടന്നു പോയിട്ടുള്ളതാണ്. തന്നെയുമല്ല, അദ്ദേഹം പങ്കെടുത്ത എത്രയോ പൊതുയോഗങ്ങളിൽ അദ്ദേഹത്തെ കാണാനും കേൾക്കാനും കാത്തുനിന്നവരാണ് ഈ ആ, ജനക്കൂട്ടമാകെ. പക്ഷേ അവരെയൊക്കെ ആ, ഏതെങ്കിലും തരത്തിൽ ആ, കുറച്ചു സമയത്തേക്കെങ്കിലും നിശബ്ദരാക്കിക്കൊണ്ടാണ് വി എസ് അവരുടെ കൂടെ ഇല്ല ആ, എന്ന ആ, എന്ന ഒരു ഒരു ആ, ഒരു ആ, ബുദ്ധിമുട്ടേറിയ ആ, സമയത്തിലൂടെ ഈ നാട്ടിലെ ജനങ്ങൾ കടന്നു പോകുന്നത്. വി എസിനെ വളരെ ഏഹ്, ഹൃദയത്തോട് ചേർത്ത ആ, വലിയ ആൾക്കൂട്ടം, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേട്ട, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസംഗങ്ങൾ, പൊതുയോഗങ്ങൾ കേട്ട, അദ്ദേഹത്തിന്റെ സമര പോരാട്ടങ്ങൾക്കൊപ്പം അണിചേർന്ന ആയിരക്കണക്കിന് ആളുകളാണ് ഈ ചെമ്പകമംഗലത്ത് ഇതാ ഈ രണ്ടു വരിയായി റോഡിന് ഇരുവശത്തും കാത്തു നിൽക്കുന്നത്. വി എസിന് അന്തിമോപചാരം അർപ്പിക്കുക. ഇനി ഈ വഴി വി എസ് ഇങ്ങനെ കടന്നു വരില്ല എന്ന ആ, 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 വലിയ ദുഃഖസാന്ദ്രമായ ഒരു സാഹചര്യം അവരുടെ മുന്നിലുണ്ട്. പക്ഷെ അപ്പോഴും വി എസ് തുടങ്ങി വെച്ച വലിയ പോരാട്ടത്തിന്റെ പാതയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് അടുത്ത പോരാട്ടത്തിന് ഈ ജനക്കൂട്ടത്തെ സജ്ജരാക്കിയിട്ടാണ് വി എസ് ഇവിടെ നിന്ന് മടങ്ങുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ഒരു സമരനായകനാണ് എസ് കെ. നേരത്തെ ഈ പരാജയങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ എം എൻ വിജയൻ മാഷ് ഒരിക്കൽ വി എസിനെ പറ്റി എഴുതിയത് ഈ ഘട്ടത്തിൽ കൗതുകത്തോടെ ഞാൻ ഓർക്കുകയായിരുന്നു. പരാജയം ഭക്ഷിച്ച് ജീവിച്ചയാൾ എന്നാണ് എം എൻ വിജയൻ മാഷ് വി എസിനെ പറ്റി ഒരിക്കൽ എഴുതിയത്. അതിന് കാരണമായി വിജയൻ മാഷ് തന്നെ വിശദീകരിക്കുന്നുണ്ട്. വി എസ് നടത്തിയ എല്ലാ പോരാട്ടങ്ങളും വിജയിക്കുന്ന പോരാട്ടങ്ങളായിരുന്നില്ല, പരാജയപ്പെട്ടവരുടെ പോരാട്ടങ്ങൾ കൂടി വി എസ് ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പോരാട്ടവും വിജയിക്കില്ല എന്നറിയുമ്പോഴും പരാജയപ്പെട്ടവർക്ക് വേണ്ടി പോരാട്ടം നടത്താൻ ആരെങ്കിലും ഉണ്ടാകണം എന്ന ബോധ്യമുള്ള നേതാവാണ് വി എസ് എന്നായിരുന്നു എം എൻ വിജയൻ മാഷ് ആ ഈ പരാജയം ഭക്ഷിച്ച് ജീവിച്ച നേതാവ് എന്ന എന്ന അദ്ദേഹത്തിന്റെ തലവാചകത്തിന് കൊടുത്ത വിശദീകരണവും അത് തന്നെയാണ്. അങ്ങനെ പരാജയപ്പെട്ടവർക്ക് വേണ്ടി പോരാട്ടം നടത്താനും ആളുണ്ട് എന്ന പരാജയപ്പെട്ടവർക്ക് തോന്നിച്ച ഒരു നേതാവ് കൂടിയായിരുന്നു വി എസ്. അങ്ങനെ വി എസ് എത്രയോ എന്താണ് എത്രയോ അർത്ഥങ്ങളിലാണ് ഈ ജനക്കൂട്ടത്തിന്റെ ഹൃദയത്തിൽ ജീവിക്കുന്നത്.
ഇന്ന് നാടെങ്ങും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന്റെ അകമ്പ അകമ്പടിയിൽ
അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ ഇനി ഈ വഴി വി എസ് വരില്ല എന്ന വലിയ ഹൃദയ വേദനയുളവാക്കുന്ന ആ വസ്തുത തിരിച്ചറിഞ്ഞെങ്കിലും പക്ഷെ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാതെ മടങ്ങില്ല എന്ന മട്ടിൽ കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകളെയാണ് നമ്മൾ ഈ ചെമ്പകമംഗലത്ത് കാണുന്നത്.
ജനസഹസ്രങ്ങൾ ഇന്നലെയും ഇന്നുമായി സഖാവിനർപ്പിച്ച അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രിയ സഖാവിത കടന്നു വരികയാണ്.
കാരണം ഏതാണ്ട് ഒരു മൂന്ന് മണി നാല് മണി സമയത്തൊക്കെ ഈ വാഹനം അല്ലെങ്കിൽ ഈ
പ്രിയ സഖാക്കളെ, ഒരഭ്യർത്ഥന. ഒരു വലിയ വാഹനത്തിലാണ്, ഒരു ബസിലാണ് സഖാവ് കടന്നു വരുന്നത്.
ഈ യാത്ര ഈ വഴി കടന്നു വരും എന്നായിരുന്നു എല്ലാവരും കരുതിയത്. പക്ഷേ അത് വല്ലാതെ വൈകുകയാണ്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ യാത്ര വൈകുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന നേതാവാണ് VS Achuthanandan. അങ്ങനെ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന നേതാവിന് അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു വിടവാങ്ങൽ നൽകാൻ, വിടചൊല്ലൽ നൽകാൻ ഒരുങ്ങുകയാണ് ഈ നാട്ടിലെ ജനക്കൂട്ടം. അതുകൊണ്ട് അവരുടെ ഇടയിലൂടെ അവരുടെ കൈപ്പിടിയിലുള്ള പുഷ്പങ്ങൾ ഏറ്റുവാങ്ങി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ച് മാത്രമേ ഈ ആൾക്കൂട്ടത്തിന് ഇവിടെ നിന്ന് മടങ്ങാൻ കഴിയൂ. അതുകൊണ്ട് അവരെ കാത്ത് അവർ കാത്തു നിൽക്കുകയാണ് അവരുടെ പ്രിയപ്പെട്ട നേതാവിനെ. ഇനി കാണാനില്ല, ഇനി കാണാൻ കഴിയില്ല എന്ന അങ്ങേയറ്റം ഹൃദയഭേദകമായ ഒരു ഓർമ്മപ്പെടുത്തലും ഒരു ഒരു വൈകാരിക നിമിഷവുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും അവർ വി എസ് തുടങ്ങി വെച്ച വലിയ പോരാട്ടങ്ങളുടെ ഭാഗമായ ജനക്കൂട്ടമാണ് ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പൊതുസമ്മേളനങ്ങളിൽ അദ്ദേഹത്തെ കേൾക്കാനെത്തിയവർ, അദ്ദേഹത്തിന്റെ സമരമുഖങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം അണിചേർന്നവരൊക്കെയാണ് ഇവരൊക്കെ. ഇപ്പോഴിതാ അദ്ദേഹം നമ്മളുടെ ഒപ്പമില്ല എന്ന് തിരിച്ചറിയുമ്പോഴും അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി ജീവിക്കുന്ന, അദ്ദേഹത്തെ അവസാനമായി കാണാൻ കാത്തു നിൽക്കുന്ന വലിയ ജനക്കൂട്ടത്തിനിടയിലൂടെ വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആ വിലാപയാത്രയുടെ ഭാഗങ്ങൾ ഇങ്ങനെ കടന്നു വരികയാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന അല്പസമയത്തിനകം ആ വാഹനം ഈ ഈ വീഥിയിലൂടെ കടന്നു വരും. ഒരു പക്ഷേ ദേശീയപാതയുടെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു. വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് നാട്ടുകാർ ഇവിടെ എത്രയോ മണിക്കൂറുകളായി നിൽക്കുന്നത്. അതിനിടയിൽ വലിയ മഴയും പെയ്തു. പക്ഷേ ആ ആ മഴയൊന്നും വി എസ് എന്ന നേതാവിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിൽ നിന്ന് ഈ ജനക്കൂട്ടത്തെ ഒട്ടുമേ തടഞ്ഞിട്ടില്ല എന്നത് നമ്മൾ കാണുന്നു. ഇതാ ഈ ഈ ഭാഗത്ത് പലയിടങ്ങളിലായി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഈ വാഹനം കടന്നു വരുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് വി എസിനെ കണ്ട് അവരുടെ കൈവശം ഇരിക്കുന്ന പുഷ്പങ്ങൾ ആ വാഹനത്തിലേക്ക് ഇട്ട് പ്രിയപ്പെട്ട നേതാവിന് ഒരു റെഡ് സല്യൂട്ട്, ഒരു ലാൽ സലാം സഖാവെ എന്ന് മനസ്സിലെങ്കിലും പറഞ്ഞ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരാണ് ഇവിടെ നിൽക്കുന്നത്. വി എസ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ രാഷ്ട്രീയ പാഠങ്ങൾ അദ്ദേഹത്തെ പഠിപ്പിച്ച സഖാക്കളുടെ സഖാവെന്ന് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും വിശ്വസിക്കുന്ന സഖാവ് ആ സഖാവിന്റെ അടുത്തേക്ക്, സഖാവ് കൃഷ്ണപിള്ളയുടെ അടുത്തേക്കാണ് പോകുന്നത്. കൃഷ്ണപിള്ളയിൽ നിന്ന് പാർട്ടി അംഗത്വം ഏറ്റെടുത്ത, പാർട്ടി അംഗത്വം വാങ്ങിയ ഒരു നേതാവാണ് VS Achuthanandan. സഖാക്കളുടെ സഖാവെന്നാണ് കമ്മ്യൂണിസ്റ്റുകൾ കൃഷ്ണപിള്ളയെ പറ്റി പറയുന്നത്. കൃഷ്ണപിള്ളയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണിലേക്കാണ് വി എസ് മടങ്ങുന്നത്. ഈ ജനക്കൂട്ടത്തിനിടയിലൂടെയാണ് വി എസ് ഇനി ആലപ്പുഴയിലെ അദ്ദേഹത്തിന്റെ പോരാട്ട ഭൂമിയിലേക്ക് മടങ്ങുന്നത്. തിരുവനന്തപുരം നഗരം അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. പൗരാവലി അദ്ദേഹത്തിന് വിട നൽകുകയാണ്. അത് കേവലം ഒരു വിട നൽകലല്ല. നമുക്കറിയാം, വി എസ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അദ്ദേഹത്തിന്റെ പാർലമെന്ററി രംഗത്തും സംഘടനാ രംഗത്തും അദ്ദേഹം ഏറ്റവും അധികം സമയം ചെലവഴിച്ചത് ഒരു പക്ഷേ തിരുവനന്തപുരം നഗരവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ ആയിരുന്ന കാലത്തുമൊക്കെ തിരുവനന്തപുരം അദ്ദേഹത്തിന്റെ പ്രവർത്തന തട്ടകമായിരുന്നു. പിന്നീട് അദ്ദേഹം പ്രതിപക്ഷ നേതാവുകയും മുഖ്യമന്ത്രിയാവുകയും ഒക്കെ ചെയ്ത ഘട്ടങ്ങളിലും തിരുവനന്തപുരം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം. അങ്ങനെ തിരുവനന്തപുരം നഗരവുമായി തിരുവനന്തപുരം ജില്ലയുമായി ഒക്കെ ഇഴപിരിയാത്ത ബന്ധമുള്ള ഒരു നേതാവാണ് VS Achuthanandan. അതുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിന്റെ അതിവൈകാരികമായ വിട നൽകലാണ് നമ്മൾ ഇന്ന് ഇന്നലെയും ഇന്ന് ഇതാ ഈ സമയം വരെയും കാണുന്നത്. തിരുവനന്തപുരം നഗരത്തിലൂ നഗരത്തിന്റെ നഗരാതിർത്തികൾ പിന്നിട്ട് മംഗലപുരവും കഴിഞ്ഞ് തോന്നയ്ക്കലും കഴിഞ്ഞ് ഇപ്പോൾ ചെമ്പകമംഗലത്തേക്ക് വി എസ് എത്തുകയാണ്. ഇനി ആറ്റിങ്ങലിലേക്കുള്ള യാത്രയാണ്. അധികം വൈകാതെ കൊല്ലത്തേക്ക് കടക്കും. വി എസിന്റെ മറ്റൊരു സമരത്തിന്റെ ഒരു ഭൂമികയായ സമരഭൂമികയായ കൊല്ലത്തേക്ക് കടക്കും. കൊല്ലവും കടന്ന് രാത്രി വളരെ വൈകും, എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ വളരെ വൈകും ആലപ്പുഴയിലേക്ക് എത്താൻ. നേരത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോട് നമ്മൾ ഈ യാത്ര എത്ര വൈകുമെന്ന് ചോദിക്കുമ്പോൾ അതെത്തുമ്പോൾ എത്തട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇവിടെയൊക്കെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ അവസരമൊരുക്കാതെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ വാഹനത്തിന് ഈ വഴി കടന്നു പോകാൻ കഴിയില്ല എന്നതൊരു വസ്തുതയാണ്. കാരണം ഈ നാടുമായി വലിയ ഹൃദയബന്ധം പുലർത്തിയ ഒരു നേതാവായിരുന്നു VS Achuthanandan. അതുകൊണ്ട് അദ്ദേഹത്തെ അവസാനമായി കാണാൻ കാത്തു നിൽക്കുന്നവരെ നിരാശപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് മുഴുവൻ ആളുകൾക്കും അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചില എന്താണ് ചില ക്രമീകരണങ്ങൾ നേരത്തെ പാർട്ടി നിർദ്ദേശിച്ചു. പക്ഷേ എന്തായാലും അതിനൊക്കെ അപ്പുറത്തേക്കുള്ള വലിയ ജനക്കൂട്ടം ഇതാ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കാണുന്ന എല്ലായിടത്തും ഇങ്ങനെ ഒഴുകിയെത്തുകയാണ്. കഴക്കൂട്ടത്തൊക്കെ നമ്മൾ കണ്ടത് ജനസാഗരമാണ്. അതിനിടയിലൂടെയായിരുന്നു വി എസ് അവരുടെ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിയും അങ്ങനെ കടന്നു വരുന്നത്. മംഗലപുരത്തൊക്കെ വലിയ ജനക്കൂട്ടം കാത്തു നിൽക്കുന്നുണ്ട്. പള്ളിപ്പുറത്തും നമ്മൾ നൂറുകണക്കിന് ആളുകളെ കണ്ടു. ആ കണിയാപുരത്ത് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തോളം റോഡിന്റെ ഇരുവശത്തും ആയിരക്കണക്കിന് ആളുകൾ കാത്തു നിൽക്കുകയായിരുന്നു.
ആ, അങ്ങനെ അവർക്കിടയിലൂടെ അവരുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി, അന്ത്യ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി VS Achuthanandan ഇത് ആലപ്പുഴയിലേക്കുള്ള അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര അന്ത്യയാത്രയിലാണ്. ആലപ്പുഴ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിലെ ആ, ജനങ്ങൾ വി എസിനെ അവസാനമായി കാണാൻ കാത്തിരിക്കുകയാണ്. നാളെ സി പി എമ്മിന്റെ ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനമുണ്ട്. അതിനുശേഷം ആലപ്പുഴയിലെ പൗരാവലിക്ക് അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരമുണ്ട്. വലിയ ചുടുകാടിലേക്ക് മൂന്ന് മണിക്കാണ് വി എസ് പോകുന്നത്. അവിടെ ആ, പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ അനശ്വരമായ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന വലിയ ചുടുകാടിൽ അതിന്റെ ആ മണ്ണിന്റെ ഭാഗമാവുകയാണ് വി എസ് നാളെ. ആ, ആ, പുന്നപ്ര വയലാർ സമര സ്- ആ, പോരാളിയാണ്, സമരനായകനാണ് വി എസ്. ആ, ആ, പാർട്ടി പ്രവർത്തകർക്ക്, പാർട്ടി ബന്ധുക്കൾക്ക്, അനുഭാവികൾക്കൊക്കെ ആ, എക്കാലത്തും വിപ്ലവ സ്മരണകൾ നൽകിയ ഒരു വലിയ നേതാവ്. അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയാണ് ആ, നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന് ഉചിതമായ വിട നൽകലാണ് ആ, ഈ പൊതുസമൂഹം നൽകുന്നത്, തിരുവനന്തപുരത്തെ പൗരാവലി നൽകുന്നത്. ഇന്നലെ ആ, പഴയ സി പി എമ്മിന്റെ പഴയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, ഇപ്പോഴത്തെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം, അവിടെ വൈകുന്നേരം എത്തിയ ജനസാഗരം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വി എസിന്റെ മകന്റെ വസതിയിലായിരുന്നു ആ, പിന്നീട് അദ്ദേഹത്തെ ആ, രാത്രിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നത്.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാത്തതാണെന്റെ യൗവനം, തല കുനിക്കാത്തതാണെന്റെ യൗവനം.